Hi friends and welcome back to my channel. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ കണ്ടന്റ് എന്ന് പറയുന്നത് നിങ്ങൾ തംബ്നെയിലും ടൈറ്റിലൊക്കെ കണ്ടതുപോലെ തന്നെ നാനോപ്ലാസ്റ്റിയ ട്രീറ്റ്മെന്റിനെ കുറിച്ചിട്ടാണ്. ഞാൻ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ, അതായത് അറൌണ്ട് ഒരു 5 ഡേയ്സ് മുന്നെയാണ് nanoplastia hair treatment എടുക്കുന്നത്. സോ ഞാൻ എന്റെ ലൈഫിൽ ഫസ്റ്റ് ടൈം ആണ് nanoplastia hair treatment എടുക്കുന്നത്. ഇതുവരെ ഞാൻ ഒരു കഴിഞ്ഞ ഒരു 3, 4, 5 വർഷത്തോളം ഞാൻ ബോട്ടോക്സ് ട്രീറ്റ്മെന്റ് ആണ് കണ്ടിന്യൂസ്ലി എടുത്തിരുന്നത്. അതിന് മുന്നേ ഒരു 1-2 വർഷത്തോളം ഞാൻ കെരാറ്റിൻ ട്രീറ്റ്മെന്റും സ്മൂത്തനിങ്ങും ആണ് എടുത്തുകൊണ്ടിരുന്നത്, മാറി മാറിയാണ് എടുത്തോണ്ടിരുന്നത്. സോ എല്ലാം പരീക്ഷിച്ചതുകൊണ്ട് തന്നെ ഈ മൂന്നിനെ കുറിച്ച് ഒരു ഏകദേശം ഐഡിയ എനിക്കുണ്ട്. ഒപ്പം തന്നെ ഞാൻ വർക്ക് ചെയ്യുന്നത് ഒരു സലൂൺ ഇൻഡസ്ട്രിയിലായിരുന്നു കഴിഞ്ഞ ഒരു 7 വർഷമായിട്ട്. അതുകൊണ്ട് തന്നെ Hair റിലേറ്റഡ് ആയിട്ടുള്ള ഇതുപോലെ treatments, chemical treatments and protein treatments, hair spa, hair cut, hair colouring, ഇതിനെ കുറിച്ചൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ എനിക്ക് അറിയാം എന്നുള്ളൊരു കോൺഫിഡൻസ് പുറത്താണ് ഞാൻ ഈ വീഡിയോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. സോ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഞാൻ ഫസ്റ്റ് ടൈം ആണ് ഈ ഒരു ട്രീറ്റ്മെന്റ്, നാനോപ്ലാസ്റ്റിയ എന്നൊരു ട്രീറ്റ്മെന്റ് ഞാൻ ചെയ്യുന്നത്. വളരെ കുറച്ച് നാളായിട്ടാണ് ഈ ഒരു ട്രീറ്റ്മെന്റ്, ഈ ഒരു പേര് നമ്മൾ പൊതുവേ കേട്ട് വന്നു തുടങ്ങിയത് അല്ലെ ബ്യൂട്ടി ഇൻഡസ്ട്രിയിൽ. നാനോപ്ലാസ്റ്റി എന്ന സംഭവം ഹാർഡ്ലി ഒരു 1 year 1.5 year ഒക്കെ ആയിട്ട് നമ്മൾ കേട്ടു തുടങ്ങിയത്. സ്റ്റിൽ ഇത് മോസ്റ്റ് ഓഫ് the സലൂൺസിൽ അവൈലബിൾ അല്ല, കുറച്ച് സെലക്ടഡ് ആയിട്ടുള്ള ഔട്ട്ലെറ്റ്സിൽ മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സോ ഈ പേര് പറയുന്ന പോലെ തന്നെ കുറച്ച് കൺഫ്യൂസ്ഡ് ആണല്ലേ നാനോപ്ലാസ്റ്റിയ. ബാക്കി Hair ബോട്ടോക്സ് അല്ലെങ്കിൽ കെരാറ്റിൻ കുറച്ചധികം നാൾ കേട്ട് വന്നതുകൊണ്ട് തന്നെ കുറച്ചുകൂടെ ഫെമിലിയർ ആയിരിക്കും എന്താണ് ട്രീറ്റ്മെന്റ്, അല്ലെങ്കിൽ അതിന്റെ പോസിറ്റീവ്സ് ആൻഡ് നെഗറ്റീവ്സ് ഒക്കെ നമുക്ക് ഏകദേശം ഒരുവിധം എല്ലാവർക്കും, അതായത് ബ്യൂട്ടി റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്ന അല്ലെങ്കിൽ അന്വേഷിക്കുന്ന ആൾക്കാർക്ക് ഒരുവിധ ആൾക്കാർക്കും അറിയായിരിക്കല്ലേ. പ്ലസ് പക്ഷേ നാനോപ്ലാസ്റ്റിയെ കുറിച്ചിട്ട് ഒരുപാട് ഡൗട്ട്സും കാര്യങ്ങളുണ്ട്. അതെന്തൊക്കെയാണെന്നുള്ളത് വളരെ ചുരുക്ക സമയം കൊണ്ട് ഞാൻ പറഞ്ഞുതരാം. ഫസ്റ്റ് തന്നെ എന്താണ് നാനോപ്ലാസ്റ്റിയ എന്ന് പറഞ്ഞുതരാം. നാനോപ്ലാസ്റ്റിയ എന്ന് പറയുന്നത് കെരാറ്റിൻ ആൻഡ് ബോട്ടോക്സ് നിങ്ങൾ കേട്ട് പരിചയം ഉണ്ടാവുമല്ലോ, അതുപോലെ തന്നെ ഒരു പ്രോട്ടീൻ ട്രീറ്റ്മെന്റ് ആണ് നാനോപ്ലാസ്റ്റിയ. നിങ്ങൾ Hair straightening ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്ന ആൾക്കാരാണ് എന്നുണ്ടെങ്കിൽ ഞാൻ എന്റെ മുന്നത്തെ വീഡിയോസിലൊക്കെ പറഞ്ഞ പോലെ തന്നെ, അതായത് ഞാൻ ബോട്ടോക്സിന്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ആൻഡ് കെരാറ്റിൻ ട്രീറ്റ്മെന്റ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. കാണാത്തവരാണെങ്കിൽ കണ്ടു നോക്കുക, ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കാം. അതിനെക്കുറിച്ച് രണ്ടിനെ കുറിച്ച് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. സോ ഈ രണ്ട് വീഡിയോയിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ Hair straightening ഓർ സ്മൂത്തനിങ് ഞാൻ ഒരിക്കലും സപ്പോർട്ട് ചെയ്യില്ല. Because അത്രയും ഹെയറിനെ ഡാമേജ് ആക്കുന്ന വേറൊരു Hair സർവീസ് ഇല്ല എന്നാണ് എൻ്റെ ഒരു നിഗമനം, അല്ലെങ്കിൽ എൻ്റെ ഒരു എക്സ്പീരിയൻസ് ഞാൻ പറയുന്നത്. മോസ്റ്റ് ഓഫ് നമ്മൾ ആരോട് ചോദിച്ചാലും അത് തന്നെ പറയുന്നുണ്ടാവുള്ളൂ. ആ ഒരു എന്താ പറയാ, അത്രയും Hair ട്രീറ്റ്മെന്റ്സ് ഒക്കെ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള ആൾക്കാരാണെങ്കിൽ അത് തന്നെ പറയുന്നുണ്ടാവുള്ളൂ. സോ പ്രോട്ടീൻ ട്രീറ്റ്മെന്റ്സ് ആയിട്ടുള്ള കെരാറ്റിൻ ആൻഡ് ബോട്ടോക്സ് പോലെ തന്നെ അതിനായിട്ട് കുറച്ചും കൂടി ബെറ്റർ വേർഷൻ ആയിട്ടുള്ള ഒരു Hair പ്രോട്ടീൻ ട്രീറ്റ്മെന്റ് ആണ് നാനോപ്ലാസ്റ്റിയ എന്ന് പറയുന്നത്. ഇനി നാനോപ്ലാസ്റ്റിയയിൽ എന്താണ് പ്ലസ് ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ പ്ലസ് ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നിർത്തുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് മറ്റ് പ്രോട്ടീൻ ട്രീറ്റ്മെന്റ്സിനെ പോലെ Formaldehyde പോലത്തുള്ള ഹാംഫുൾ കണ്ടന്റ്സ് ഒന്നും ഇതിൽ ഇൻക്ലൂഡ് ആയിട്ടില്ല. സോ ഇതുവഴി നിങ്ങളുടെ Hair ഒന്ന് സ്ട്രെയിറ്റ് ആൻഡ് ഷൈനി ആക്കുന്നതിനോടൊപ്പം തന്നെ, സ്മൂത്ത് ആൻഡ് ഷൈനി ആക്കുന്നതിനോടൊപ്പം തന്നെ നിങ്ങളുടെ ഹെയറിൽ ഒരു ലെയർ ക്രിയേറ്റ് ചെയ്തിട്ട് ഇനി വരാനിരിക്കുന്ന Hair ഡാമേജ്, ഹീറ്റിൽ നിന്നുള്ളത്, സൺ എക്സ്പോഷറിൽ നിന്നുള്ളത്, പൊല്യൂഷനിൽ നിന്നുള്ള ഡാമേജിനൊക്കെ പ്രൊട്ടക്ട് ചെയ്യാണ്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു അടിപൊളിയായിട്ടുള്ള ഒരു Hair treatment ആണ് ഈ ഒരു എന്താ പറയാ Nanoplastia treatment. So നിങ്ങളിപ്പോ ഒരു Hair സ്ട്രൈറ്റ്, നിങ്ങൾക്കൊരു സ്ട്രേറ്റ് ലുക്ക് കൺസേൺ ആണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ചൂസ് ചെയ്യേണ്ട രണ്ട് Hair ട്രീറ്റ്മെന്റ്സ് ആണ് ബോട്ടോക്സ് ആൻഡ് nanoplastia treatment. Keratin അത്രയ്ക്ക് അങ്ങനെ സ്ട്രേറ്റ് ലുക്ക് കൊടുക്കില്ല, ബട്ട് സ്റ്റിൽ ഈ നാനോപ്ലാസ്റ്റിയിലാണെങ്കിലും ബോട്ടോക്സിലാണെന്നുണ്ടെങ്കിലും സ്ട്രേറ്റ് ലുക്ക് 100% കിട്ടില്ല എന്നുള്ളത് നമുക്ക് കൺഫേം ആണ്. Because നമ്മുടെ ഹെയറിന്റെ നാച്ചുറൽ ടെക്സ്ചറിനെ 100% മാറ്റുന്നില്ല. അറ്റ് the same time നമുക്ക് കുറച്ചൊരു നാച്ചുറൽ ഫിനിഷ് തരുന്നുണ്ട്. എന്റെ Hair നാച്ചുറലി ഇറ്റ്സെൽഫ് ഒരു സ്ട്രെയിറ്റും അല്ല, എന്നാ വേവിയും അല്ല, നോട്ട് കേളി, വേവിയും അല്ല സ്ട്രെയിറ്റും അല്ല, അങ്ങനത്തെ ഒരു Hair ആണ് പണ്ട് തൊട്ടേ ഉള്ളത്. അങ്ങനെയാണ് എന്റെ Hair. സോ എന്റെ ഹെയറിൽ ഈ ട്രീറ്റ്മെന്റ്സ് കൊടുക്കുമ്പോൾ എനിക്ക് അത്യാവശ്യം നല്ല രീതിയിലുള്ള പിൻ പോയിന്റ് സ്ട്രേറ്റ് ലുക്സ് കിട്ടാറുണ്ട്. അത് അത്യാവശ്യം നല്ല രീതിയിൽ ലാസ്റ്റും ചെയ്യാറുണ്ട്. സോ ഡിപ്പെൻഡ്സ് ഓൺ നിങ്ങളുടെ Hair ടൈപ്പ് എങ്ങനെയാണോ അതിനനുസരിച്ചിരിക്കും നിങ്ങൾക്ക് കിട്ടുന്ന റിസൾട്ട്. ആൻഡ് ഇപ്പൊ ഈ കാണുന്ന റിസൾട്ട് ഉണ്ടല്ലോ, ഈ കാണുന്ന റിസൾട്ട് അല്ല ശരിക്കുള്ള ഈ ഹെയർ സ്ട്രൈറ്റനിങ് അല്ലെങ്കിൽ സോറി നാനോപ്ലാസ്റ്റിക് റിസൾട്ട്. Because ഇത് ചെയ്തിട്ട് ഞാൻ ജസ്റ്റ് ഒരു വാഷ് മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. ഇത് കഴിഞ്ഞ് 2-3 വാഷ് കഴിയുമ്പോൾ കുറച്ചുകൂടി ഒരു നാച്ചുറൽ ഫിനിഷിലോട്ട് വരും, ഒരു സ്മൂത്ത് ആൻഡ് ഷൈനി ലുക്കിലോട്ട് വരും. അതാണ് ഇതിന്റെ ശരിക്കുള്ളത്. അതിന്റെ ഫോട്ടോസും കാര്യങ്ങളും ഞാൻ കൊടുക്കാട്ടോ വേറെ. അതാണ് അതിന്റെ ശരിക്കുള്ള റിസൾട്ട് എന്ന് പറയുന്നത്. ബട്ട് സ്റ്റിൽ നമുക്ക് എന്റെ ഹെയറിനൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ലാസ്റ്റിങ്ങും കാര്യങ്ങളൊക്കെ കിട്ടാറുണ്ട്. അതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം ആഫ്റ്റർ കെയർ മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതാണ് ട്രീറ്റ്മെന്റ് റിസൾട്ട് ലാസ്റ്റ് ചെയ്യാനായിട്ട്. ആൻഡ് Hair ടൈപ്പ് ഓൾസോ, ഹെയറിന്റെ കണ്ടീഷൻ ഓൾസോ ഡിപ്പെൻഡിങ് ആണ്. സോ അതിനെക്കുറിച്ച് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. ഇതിന്റെ ട്രീറ്റ്മെന്റ് പ്രൊസീജിയേഴ്സിനെ കുറിച്ച് പറയുന്നതിന് മുന്നായിട്ട് ഇതിന്റെ പോസിറ്റീവ്സ് ആൻഡ് നെഗറ്റീവ്സ് അല്ലെങ്കിൽ ബെനിഫിറ്റ്സ് ആൻഡ് സൈഡ് എഫക്ട്സ് ഞാൻ പറഞ്ഞുതരാം. ഫസ്റ്റ് നമ്മൾ നെഗറ്റീവ് പറഞ്ഞു തുടങ്ങണ്ടല്ലേ, പോസിറ്റീവ് തന്നെ പറഞ്ഞുതരാം. Because നെഗറ്റീവിനായിട്ടും കൂടുതൽ പോസിറ്റീവ്സ് ആണ്. ഓക്കെ, സോ ഫസ്റ്റ് ബെനിഫിറ്റ് എന്ന് പറയുന്നത്, ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അത്രയ്ക്ക് അങ്ങോട്ട് ഹാംഫുൾ കെമിക്കൽസ് ഇല്ല, ലൈക്ക് ഫോർമാൽഡിഹൈഡോ കാര്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ പ്രഗ്നന്റ് ലേഡീസിനും കൂടെ ഈ ഒരു ട്രീറ്റ്മെന്റ് എടുക്കാവുന്നതാണ്. പിന്നെ എന്ന് പറയുന്നത് നമ്മുടെ hair smooth and naturally smooth and shiny ആക്കാൻ ഹെൽപ്പ് ചെയ്യുന്നു, Hair ഡാമേജിനെ കൺട്രോൾ ചെയ്യുന്നു, ഫ്രിസിനെസ് ഭയങ്കരമായിട്ട് കുറയ്ക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നു. ഇതൊക്കെയാണ് നമ്മുടെ ബേസിക് ആയിട്ടുള്ള ബ്രേക്കേജ് കുറയ്ക്കുന്നു നമ്മുടെ Hair. ഇതൊക്കെയാണ് ബേസിക് ആയിട്ടുള്ള ഇതിന്റെ ഒരു ബെനിഫിറ്റ് എന്ന് പറയുന്നത്. ഇനി നെഗറ്റീവ്സ് നോക്കാം. ഇത് വന്നിട്ട് കുറച്ച് എക്സ്പെൻസീവ് ആണ്. ഇതിന്റെ കോസ്റ്റ് എങ്ങനെയാണ് ഡിസൈഡ് ചെയ്യുന്നത് അല്ലെങ്കിൽ എന്തിന്റെ ബേസിലാണ് കോസ്റ്റ് വരണമെന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഇത് ഫസ്റ്റ് ഓഫ് ഓൾ കുറച്ച് എക്സ്പെൻസീവ് ആണ്, കുറച്ച് ലോങ് ടൈം എടുക്കുന്ന, കുറച്ചധികം ടൈം നമ്മൾ സലോണിൽ സ്പെൻഡ് ചെയ്യേണ്ടി വരും, അങ്ങനത്തെ ഒരു സർവീസ് ആണ്. പിന്നെ എന്ന് പറയുന്നത് സ്മൂത്തനിങ്ങിനെ പോലെ പക്ക ഷാർപ്പ് സ്ട്രൈറ്റ് ലുക്ക് കിട്ടില്ല. സോ ഫസ്റ്റ് നമ്മൾ പറഞ്ഞല്ലോ, നമ്മുടെ ഹെയറിന്റെ നാച്ചുറൽ ടെക്സ്ചറിനെ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട്, നാച്ചുറൽ ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് നമ്മുടെ ഹെയറിന് ഒരു നാച്ചുറൽ ഫിനിഷ് തരുന്ന ഒരു ട്രീറ്റ്മെന്റ് ആണ് ഈ ഒരു നാനോപ്ലാസ്റ്റി എന്ന് പറയുന്നത്. പിന്നെ എന്ന് പറയുന്നത് സ്മൂത്തനിങ്ങിനെ പോലെ ഒരു പെർമനന്റ് ആയിട്ടുള്ള ഒരു സൊല്യൂഷൻ അല്ല അത്. സ്മൂത്തനിങ്ങിന് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പെർമനന്റ്ലി നമ്മുടെ ലുക്ക്, ഹെയറിന്റെ ലുക്ക് മാറും. സോ ആ Hair ചെയ്ത പോർഷൻ അങ്ങനെ തന്നെയായിരിക്കും. ആ Hair എത്രത്തോളം നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുന്നു അതുപോലെ തന്നെ ഇരിക്കും നമ്മുടെ Hair. പക്ഷെ ഇത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഡിപ്പെൻഡ്സ് ഓൺ വാഷിന്റെ ബേസിൽ ഈ സംഭവം കുറഞ്ഞു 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 വരും. ഓക്കെ, അപ്പോ ഇതൊക്കെയാണ് ഇതിന്റെ പോസിറ്റീവ്സ് ആൻഡ് നെഗറ്റീവ്സ് എന്ന് പറയുന്നത്. എന്നിട്ട് നിങ്ങൾ തീരുമാനിക്കുക നിങ്ങൾക്ക് ഏതാണ് ചെയ്യേണ്ടതെന്നുള്ളത്. ഇനി ഇതിന്റെ പ്രൊസീജിയേഴ്സ് പറഞ്ഞുതരാം ഞാൻ. ഇതിന്റെ പ്രൊസീജിയേഴ്സ് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഫസ്റ്റ് സലൂണിൽ ചെല്ലുമ്പോൾ നിങ്ങളുടെ Hair, നിങ്ങൾക്ക് എന്താണ് കൺസേൺ എന്ന് പറയാ. അതായത് നിങ്ങൾക്ക് ജസ്റ്റ് നിങ്ങളുടെ ഹെയറിന്റെ ഡാമേജും കാര്യങ്ങളും കളഞ്ഞാൽ മതി, നിങ്ങൾക്ക് നിങ്ങളുടെ ഹെയറിന്റെ നാച്ചുറൽ ടെക്സ്ചർ ഒട്ടും മാറ്റണ്ട എന്നാണെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ പറയാം. അതല്ല നിങ്ങൾക്ക് കുറച്ച് സ്ട്രൈറ്റ് ലുക്ക് കൺസേൺ ആണെങ്കിൽ അത് പറയാം. സോ അതിനനുസരിച്ചിട്ടായിരിക്കും അവര് നമ്മുടെ സ്റ്റാഫ്സ് അല്ലെങ്കിൽ നമ്മുടെ ഈ സ്റ്റൈലിസ്റ്റ്, ഹെയർ സ്റ്റൈലിസ്റ്റ് നമുക്ക് എടുക്കേണ്ട സർവീസസ് റെക്കമെൻഡ് ചെയ്ത് തരാം. ലൈക്ക് കെരാറ്റിൻ ആണെന്നുണ്ടെങ്കിൽ കിട്ടുന്ന റിസൾട്ട് വേറെയാണ്, ബോട്ടോക്സിന് വേറെ റിസൾട്ട് ആണ്, നാനോപ്ലാസ്റ്റിക് വേറെ റിസൾട്ട് ആണ്. സോ എല്ലാത്തിനും each and every services has different different results. So അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ കൺസേൺ ഫസ്റ്റ് പറയാം, അപ്പൊ അവരെ അതിനനുസരിച്ചുള്ള ട്രീറ്റ്മെന്റ് നിങ്ങൾക്ക് റെക്കമെൻഡ് ചെയ്ത് തരും. പിന്നെ ഈ നാനോപ്ലാസ്റ്റി ആണെന്നുണ്ടെങ്കിൽ അതിന്റെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് നിങ്ങളുടെ ഹെയറിന്റെയും സ്കാൽപ്പിന്റെയും കണ്ടീഷൻ നോക്കിയിട്ട് നിങ്ങൾക്ക് ഫസ്റ്റ് ചെയ്യുന്ന സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഡീപ് ക്ലെൻസിങ് ഷാംപൂസ് യൂസ് ചെയ്യും. ഡീപ് ക്ലെൻസിങ് ഷാംപൂ യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു 2 to 3 times വരെ അവർ വാഷ് ചെയ്യും. നല്ല രീതിയിൽ ഹെയറിലുള്ള ബിൽഡപ്സും ഓയിലും കാര്യങ്ങളൊക്കെ കളഞ്ഞതിന് ശേഷം മാത്രമാണ് അവര് നെക്സ്റ്റ് സ്റ്റെപ്പിലോട്ട് കടക്കുള്ളൂ. സോ ആദ്യം ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഡീപ് ക്ലെൻസിങ് ഷാംപൂ ആണ്. ഇത് നിങ്ങൾക്കൊരു 15 മിനിറ്റ്സ് വരെ എടുക്കാവുന്ന ഒരു ടൈം ഡ്യൂറേഷൻ എടുക്കുന്ന ഒരു സർവീസ് ആണ്. ഫസ്റ്റ് സ്റ്റെപ്പ് ആണ് ഈ ഒരു സംഭവം എന്ന് പറയുന്നത്. അതിനുശേഷം നിങ്ങളുടെ Hair പാർഷ്യലി ഡ്രൈ ചെയ്യും. പാർഷ്യലി എന്ന് പറയുമ്പോൾ ഒരു 70 to 80% നിങ്ങളുടെ Hair ഡ്രൈ ചെയ്യും. അതിനുശേഷമാണ് ഈ ഒന്നെങ്കിൽ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങളുടെ ഹെയറിലോട്ട് അപ്ലൈ ചെയ്യുന്നത്. ഇതൊരു ക്രീം ബേസ്ഡ് ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു സിറം ബേസ്ഡ് ആയിരിക്കാം. നാനോപ്ലാസ്റ്റിയുടെ ക്രീം എന്ന് പറയുന്നത് അല്ലെങ്കിൽ പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് ഒന്നെങ്കിൽ ക്രീം ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു സിറം ആയിരിക്കാം. ഈ പ്രൊഡക്റ്റ് നിങ്ങളുടെ ഹെയറിലോട്ട് അപ്ലൈ ചെയ്തിട്ട് അതും അപ്ലൈ ചെയ്യുമ്പോൾ സ്കാൽപ്പിലോട്ട് ആവാതെ അപ്ലൈ ചെയ്യുക. അവരെ സ്കാൽപ്പിൽ നിന്ന് ഒരു ഇത് ഇത്രയും പോകുന്ന ഒരു കുറച്ച് പോർഷൻ അവർ വിട്ടിട്ടായിരിക്കും അപ്ലൈ ചെയ്യുക. സ്കാൽപ്പിലോട്ട് നിങ്ങൾ ഇതിപ്പോ എന്ത് സർവീസും ആയിക്കോട്ടെ, ലൈക്ക് ഇതുപോലത്തെ എത്ര നല്ലതാണെന്ന് പറഞ്ഞാലും ഒരിക്കലും നമ്മൾ സ്കാൽപ്പിലോട്ട്, ഞാനിപ്പോ എന്താ പറയാ, ഒരുപാട് വർഷങ്ങളായിട്ട് ഹെയറിൽ എടുക്കാത്ത സർവീസസ് ഇല്ല, കെമിക്കൽ സർവീസസും ഇല്ല, പ്രോട്ടീൻ ട്രീറ്റ്മെന്റ്സും ഇല്ല, ഒന്നുമില്ല. ലൈക്ക് എല്ലാം ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ട്. പക്ഷേ still thank God touch wood എനിക്ക് എന്റെ സ്കാൽപ്പ് is healthy. അതുകൊണ്ട് തന്നെ എന്റെ Hair സ്റ്റിൽ ഗ്രോവിങ് എന്ന് പറയാം. നിങ്ങൾ എന്ത് പ്രൊഡക്റ്റ് ആണെങ്കിലും സ്കാൽപ്പിലോട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ഹെയറിനെ എഫക്ട് ചെയ്യും. I mean hair growth ഭയങ്കരമായിട്ട് എഫക്ട് ചെയ്യും, ഹെയർ ഫോൾ ഭയങ്കരമായിട്ട് കൂടാനുള്ള ചാൻസ് ഉണ്ട്. സോ നമ്മൾ എപ്പോഴും നമ്മുടെ സ്കാൽപ്പിനെ ഡിസ്റ്റർബ് ചെയ്യാൻ പാടില്ല. ഇനി ഹെയർ സ്പായും കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്കാൽപ്പിലോട്ട് ചെയ്യാം കേട്ടോ. സോ ഞാൻ പറഞ്ഞു സെക്കൻഡ് സ്റ്റെപ്പ് പ്രൊഡക്റ്റ് ആപ്ലിക്കേഷൻ ആണ്. അത് കഴിഞ്ഞിട്ട് തേർഡ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഇത് നമുക്കൊരു വെയിറ്റിംഗ് പീരീഡ് ഉണ്ട്. വെയിറ്റിംഗ് പീരീഡ് നിങ്ങളുടെ ഹെയറിന്റെ കണ്ടീഷൻ അനുസരിച്ചിരിക്കും. നിങ്ങൾ ഓൾറെഡി വേറെ സർവീസസ് എടുത്തിട്ടുള്ള കെമിക്കൽ സർവീസസ് അല്ലെങ്കിൽ കെമിക്കലി ട്രീറ്റഡ് ആയിട്ടുള്ള Hair ആണ് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഹെയറിലോട്ട് ഒരു 45 minutes to 50 minutes ഒക്കെ ആയിരിക്കും വെയിറ്റ് ചെയ്യുക. അല്ലെങ്കിൽ 1 അവർ വരെ വെയിറ്റ് ചെയ്യുന്ന വെച്ചാൽ പ്രശ്നമൊന്നുമില്ല. നാച്ചുറൽ Hair ആണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ടൈം കൂടുതൽ വെക്കാനുള്ള ചാൻസസ് ഉണ്ട്. അതുപോലെ തന്നെ പ്രോട്ടീൻ, എന്താ പറയുക, കെമിക്കൽ സർവീസസ് എടുത്തിട്ടുള്ള അല്ലെങ്കിൽ എന്തെങ്കിലും ട്രീറ്റ്മെന്റ് എടുത്തിട്ടുള്ള ഹെയറിന് കിട്ടുന്ന റിസൾട്ടും അതിന്റെ ലാസ്റ്റിങ്ങും at the same time virgin ഹെയറിലോട്ട് കൊടുക്കുന്ന കിട്ടുന്ന റിസൾട്ടും അതിന്റെ ലാസ്റ്റിങ്ങും കുറച്ച് ഡിഫറെന്റ് ആണ്. കുറച്ചല്ല, കുറച്ചധികം ഡിഫറെന്റ് ആണ്. അപ്പോൾ ഇത്രയും ഡ്യൂറേഷൻ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത്, ഇതൊക്കെ പറഞ്ഞു പോകാൻ കുറച്ച് ഈസിയാണ്, പക്ഷെ കുറച്ചധികം സമയം സ്പെൻഡ് ചെയ്യേണ്ടി വരും. കാലത്ത് പോയ രാത്രിയൊക്കെ ആയിരിക്കും ചിലപ്പോൾ തിരിച്ചു വരുന്നുണ്ടാവുക അവിടുന്ന്.
Okay, back to the topic. അപ്പൊ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഈ വെയിറ്റിംഗ് പീരീഡ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഹെയറിന് ആ വെയിറ്റ് ചെയ്യുന്ന സമയത്ത് ഒന്നെങ്കിൽ ഒരു ഷവർ ക്യാപ്പോ മാക്സിമം ഒരു ക്ലിംഗ് റാപ്പോ യൂസ് ചെയ്തിട്ട് കവർ ചെയ്ത് വെക്കും. ജസ്റ്റ് Hair പുട്ടപ്പ് ചെയ്തിട്ട് അതിനുശേഷം നമ്മൾ ആ ഒരു ഷവർ ക്യാപ്പോ ക്ലിംഗ് റാപ്പോ റിമൂവ് ചെയ്തതിന് ശേഷം നമ്മൾ ഹെയറിലോട്ട് ബ്ലോ ഡ്രൈ ചെയ്യും. ജസ്റ്റ് നമ്മൾ ബ്ലോ ഡ്രൈ ചെയ്തിടും. അതിനുശേഷം നമ്മുടെ ഹെയറിന് എത്ര ടെമ്പറേച്ചർ വേണോ നമ്മുടെ ഹെയറിന്റെ കണ്ടീഷൻ ചെക്ക് ചെയ്തിട്ട് എത്രത്തോളം പ്രൊഡക്റ്റ് പെനിട്രേറ്റ് ആവുന്നുണ്ട് എന്ന് നോക്കിയതിന് ശേഷം, അബ്സോർബ് ആയിട്ടുണ്ടെന്ന് നോക്കിയതിനു ശേഷം അവര് നമ്മുടെ സ്റ്റൈലിസ്റ്റ് നമുക്ക് എത്ര ഹീറ്റ് ആണോ നമ്മുടെ ഹെയറിന് കൊടുക്കേണ്ടത് അതിനനുസരിച്ചിട്ട് ഹീറ്റ് ഇട്ടിട്ട് അയണിങ് ചെയ്യും. അയണിങ് ചെയ്ത് കൊടുക്കുമ്പോഴാണ് ഇതിന്റെ മാക്സിമം 100% പ്രൊഡക്റ്റ് പെനട്രേഷൻ നമ്മുടെ ഹെയറിലോട്ട് കിട്ടുന്നത്. ഓക്കെ, ഈ ഹീറ്റ് നമ്മുടെ ഹെയറിന് ആവശ്യമുള്ള ഹീറ്റിലും കൂടുതൽ വരികയാണെങ്കിൽ അത് ഹെയർ ഡാമേജിന് കാരണവും, ഹീറ്റ് ഓവർ ആവാണെങ്കിൽ ഹെയർ ഡാമേജിന് കാരണവും. സോ അതൊക്കെ ചെക്ക് ചെയ്തിട്ടായിരിക്കും നമ്മുടെ സ്റ്റൈലിസ്റ്റ് ഹീറ്റ് സെറ്റ് ചെയ്തിട്ടായിരിക്കും അവർ അയൺ ചെയ്യുന്നുണ്ടാവുക. അത് കുറച്ചധികം ടൈം എടുക്കുന്ന ഒരു പരിപാടിയാണ്. ഓക്കെ, ഇതിൽ ഏറ്റവും അധികം ടൈം എടുക്കുന്ന പരിപാടി എന്ന് പറയുന്നത് ഈ അയണിങ് ആണ്. ഈ അയണിങ് എന്ന് പറയുന്നത് നമ്മുടെ ഹെയറിന്റെ കണ്ടീഷൻ അനുസരിച്ചിട്ട് ഒരു സെക്ഷന് തന്നെ 15 to 20 to 25 strokes വരെ അവർ ഇങ്ങനെ അയൺ ചെയ്യണ കണ്ടിട്ടില്ലേ? ഒരു ഹെയറിന്റെ ഒരു സെക്ഷൻ, ഫോർ എക്സാമ്പിൾ ഈ ഒരു സെക്ഷൻ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിന് വരെ അവർ ഒരു 15 to 20 വരെയുള്ള സ്ട്രോക്സ് കൊടുക്കാനുള്ള ചാൻസസ് ഉണ്ട്. എന്നാൽ മാത്രമേ, അത്രത്തോളം ഹീറ്റ് കയറിയാൽ മാത്രമേ ആ ഒരു പ്രൊഡക്റ്റ് നമ്മുടെ ഹെയറിലോട്ട് പെനിട്രേറ്റ് ആയി പോവുള്ളൂ, അബ്സോർബ് ആയി പോവുള്ളൂ. അപ്പൊ നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടാവും, ഇത്രയും ഹീറ്റ് കൊടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഹെയർ ഡാമേജ് ആവില്ലേ എന്നൊരു ഡൗട്ട് ഉണ്ടാവും. ഒരിക്കലും ഇല്ല. Because ആ ഒരു പ്രൊഡക്റ്റിന്റെ കോട്ടിങ് അവിടെ വരുന്നത് കൊണ്ട് തന്നെ ആ പ്രൊഡക്റ്റിന്റെ പെനിട്രേഷൻ ആയിരിക്കും ആ സമയത്ത് നടക്കുന്നുണ്ടാവുക. സോ ആ ഒരു ഡൗട്ട് മാറിയിട്ടുണ്ടാവും ഞാൻ വിചാരിക്കുന്നു. അതിനുശേഷം the last and final step എന്ന് പറയുന്നത് ഹെയർ വാഷിംഗ് ആണ്. ഓക്കെ, ഇത് നമുക്ക് സിംഗിൾ സിറ്റിംഗിൽ നമുക്ക് ചെയ്യാവുന്ന ഒരു സർവീസ് ആണ്. കെരാറ്റിന്റെ പോലെ 2 ദിവസം സിറ്റിംഗ് ആവശ്യമില്ല. സിംഗിൾ സിറ്റിംഗ് തന്നെ നാനോപ്ലാസ്റ്റിയ ചെയ്യാനായിട്ട് പറ്റും. ഹെയർ വാഷിംഗ് നമ്മൾ അയൺ ചെയ്തതിന് ശേഷം ഹെയറിൽ നിൽക്കുന്ന ആ ഒരു ഹീറ്റ് പോകാനായിട്ട് 5 മിനിറ്റ്സ് ഒരു ടൈം വെയിറ്റ് ചെയ്തതിന് ശേഷമായിരിക്കും ഹെയർ വാഷ് ചെയ്യുന്നുണ്ടാവുക. അതാണ് നമ്മുടെ ലാസ്റ്റ് സ്റ്റെപ്പ്. അതിനുശേഷം just blow dry or blast dry ചെയ്തു കഴിഞ്ഞു. ഇനി ഇതിന്റെ കോസ്റ്റിനെ കുറിച്ച് ഞാൻ പറയാം. നാനോപ്ലാസ്റ്റിയുടെ കോസ്റ്റ് എന്ന് പറയുന്നത് it depends on the salon. നിങ്ങൾ പോകുന്ന സലോൺ, സലോണിന്റെ ലൊക്കേഷൻ, ഇതൊക്കെയും ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് ഇതെന്ന് പറയുന്നത്. ഇതൊക്കെയും വരുന്നൊരു മാറ്റർ ആണ് ഇതിന്റെ ഇടയിൽ. അതല്ലാതെ എല്ലാ സലൂണിലും എങ്ങനെയാണ് നിങ്ങളുടെ എന്താ പറയുക ഈ ഒരു സർവീസിന്റെ ഈ ഒരു ട്രീറ്റ്മെന്റിന്റെ റേറ്റ് ഫിക്സ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഹെയറിന്റെ length, at the same time നിങ്ങൾക്ക് നിങ്ങളുടെ ഹെയർ എത്ര തിക്നെസ് ഉണ്ട്, ഹെയർ ഡെൻസിറ്റി അനുസരിച്ചിട്ടാണ് എല്ലാ സലോൺസിലും നിങ്ങളുടെ ഹെയറിനെ അനുസരിച്ചിട്ടാണ്. ഇപ്പോ എന്റെ ഹെയറിന്റെ ചാർജ് ആയിരിക്കില്ല വേറെ ഒരാൾക്ക്. ഹെയർ കുറവാണെങ്കിൽ അനുസരിച്ച് കുറവ്, ബട്ട് ഹെയർ എന്നെക്കാട്ടിലും കുറവും അറ്റ് the same time എന്നെക്കാട്ടിലും ഭയങ്കര തിക്നെസ് ഉള്ള ഹെയർ ആണെന്നുണ്ടെങ്കിൽ എനിക്ക് വന്ന ചാർജിനായിട്ടും കൂടുതൽ വരും. അറ്റ് the same time എന്റെ ഹെയറിനെക്കാട്ടിലും ലെങ്ത് കുറവാണ് ആൻഡ് ഓൾസോ എന്റെ ഹെയർ തിക്നെസ് ഉള്ളതെന്നുണ്ടെങ്കിൽ എനിക്ക് വന്ന ചാർജായിട്ടും കുറവായിരിക്കും. സോ ഞാൻ പറഞ്ഞു ഒന്ന് ഇത്തിരി സിമ്പിൾ ആയിട്ട് പറഞ്ഞുതരാം. നിങ്ങളുടെ ഹെയറിന്റെ ലെങ്ത്തും തിക്നെസ്സും ഡിപ്പെൻഡ് ചെയ്തിട്ടിരിക്കും നിങ്ങൾക്ക് വരുന്ന ഈ ഒരു സർവീസസിന്റെ ചാർജ് മേടിക്കുന്നത്. And also at the same time നിങ്ങൾ പോകുന്ന സലോൺ, നിങ്ങൾ അവിടെ യൂസ് ചെയ്യുന്ന പ്രൊഡക്റ്റിന്റെ ബ്രാൻഡിങ് എപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. ലോക്കൽ സലോൺസിലോട്ടൊക്കെ പോകുമ്പോൾ ഈ ഓഫേഴ്സിലൊക്കെ മാക്സിമം നിങ്ങൾ പോകുമ്പോൾ എപ്പോഴും ഏത് പ്രൊഡക്റ്റ് ആണ് യൂസ് ചെയ്യുന്നത്. എല്ലാ സലൂൺസിലും ഓഫേഴ്സ് ഇടുമ്പോൾ പൊട്ടിയായിരിക്കും എന്നല്ല ഞാൻ പറയുന്നത്. But at the same time നിങ്ങൾ ഓഫേഴ്സ് ഇടുമ്പോൾ ശ്രദ്ധിക്കുക ഏതാണ് യൂസ് ചെയ്യണം എന്നുള്ളത്. പൊട്ട പ്രൊഡക്റ്റ് ആണ് അല്ലെങ്കിൽ പൊട്ട ബ്രാൻഡിന്റെ പ്രൊഡക്ട്സ് ആണ് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഹെയറിന് ആ ഒരു ടൈമിലോട്ട് നല്ലൊരു റിസൾട്ട് കിട്ടും. ബട്ട് അതിനുശേഷം കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഹെയറിന്റെ കാര്യത്തിന് ഒരു തീരുമാനം. ഓക്കെ, ഞാൻ എല്ലാ സലൂൺസിനല്ല കേട്ടോ പറയുന്നത്, പക്ഷെ ഓഫേഴ്സിന് കിട്ടുന്ന പ്രൊഡക്ട്സിൽ ചിലത് എക്സ്പയർഡ് ആവാറുള്ള പ്രൊഡക്ട്സ് യൂസ് ചെയ്യുന്ന സലൂൺസും എനിക്ക് പേഴ്സണലി അറിയാവുന്നത് കൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് പ്രൈസ് എങ്ങനെയാണ് വരുന്നതിനെ കുറിച്ച് ഐഡിയ കിട്ടിയിട്ടുണ്ടാവുമല്ലോ. ഓൾസോ നമുക്ക് ഏകദേശം ഒരു സ്റ്റാർട്ടിങ് വരണമെന്ന് പറയുന്നത് ഒരു 8000 ഒക്കെ തൊട്ടിട്ടായിരിക്കും ഒരു ഷോൾഡർ ലെങ്ത്തിൽ നാനോപ്ലാസ്റ്റിക്. 8000 9000 തൊട്ടിട്ട് എന്താണ് ഷോൾഡർ ലെങ്ത്തിൽ നാനോപ്ലാസ്റ്റിക് എന്റെ തിക്നെസ് ഉള്ള ഹെയറിന് വരുന്ന ചാർജ്. ഇതിന്റെ ആഫ്റ്റർ കെയറിനെ കുറിച്ച് പറയാം. നാനോപ്ലാസ്റ്റിയ, കെരാറ്റിൻ, ബോട്ടോക്സ് ഇത് മൂന്നിനും ആഫ്റ്റർ കെയർ സെയിം ആണ്. അതായത് sulphate free, paraben free, totally chemical free ആയിട്ടുള്ള ഒരു ഷാംപൂ കണ്ടീഷണർ യൂസ് ചെയ്യുക. വീക്ക്ലി ട്വൈസ് വാഷ് ചെയ്യുക. ഇതിന്റെ ലാസ്റ്റിംഗ് ഡിപ്പെൻഡ് ചെയ്തിരിക്കണം, ഞാൻ പറഞ്ഞല്ലോ, വാഷ് ഡിപ്പെൻഡ് ചെയ്തിരിക്കും. നിങ്ങൾ എങ്ങനെ വാഷ് ചെയ്യുന്നു ആൻഡ് ഹെയറിന്റെ കണ്ടീഷൻ ഒക്കെ അനുസരിച്ചിട്ടായിരിക്കും ഇതിന്റെ ലാസ്റ്റിംഗ് കിട്ടുക. ഒരു 3 to 6 months വരെയാണ് ഇതിന്റെ മാക്സിമം ലാസ്റ്റിംഗ് എന്ന് പറയുന്നത്. സോ അത്രയും ലാസ്റ്റിംഗ് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ മസ്റ്റ് ആയിട്ടും ഒരു സൾഫേറ്റ് ഫ്രീ, പാരബിൻ ഫ്രീ ആയിട്ടുള്ള ഷാംപൂ കണ്ടീഷണർ യൂസ് ചെയ്യണം. മന്ത്ലി വൺസ് ഒക്കെ നിങ്ങൾ ഒരു സലോണിൽ പോയിട്ട് നല്ലൊരു ഹൈഡ്രേറ്റിംഗ് ആയിട്ടുള്ള അല്ലെങ്കിൽ കെരാറ്റിൻ റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ഹെയർ സ്പാ ചെയ്യുകയാണെങ്കിൽ ബെറ്റർ ആയിരിക്കും. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എവറി മന്ത് സലോണിൽ അഫോർഡബിൾ അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ നിങ്ങൾക്ക് പാരബിൻ ഫ്രീ, സൾഫേറ്റ് ഫ്രീ ആയിട്ടുള്ള ഹെയർ മാസ്കുകൾ നിങ്ങൾക്ക് ഒരുപാട് അവൈലബിൾ ആയിരിക്കും. അത് മേടിച്ച് യൂസ് ചെയ്യാനായിട്ട് പറ്റുകയാണെന്നുണ്ടെങ്കിൽ വീട്ടിൽ തന്നെ നിങ്ങൾ സ്പാ ചെയ്യുക. സ്പാ ക്രീം നിങ്ങൾ സ്കാൽപ്പിലും ഹെയറിലും അപ്ലൈ ചെയ്തിട്ട് ഒരു 10 to 15 minutes massage ചെയ്ത് കളഞ്ഞിട്ട് ഒരു 20 മിനിറ്റ്സ് വെയിറ്റ് ചെയ്തിട്ട് വാഷ് ചെയ്ത് കളയാ. That's it. Okay, പാർലറിലാകുമ്പോൾ കുറച്ചുകൂടി മസാജും സ്റ്റീമും കാര്യങ്ങളൊക്കെ കിട്ടും. ആ ഒരു റിസൾട്ട് കുറച്ച് ഡിഫറെന്റ് ആയിരിക്കും, ബട്ട് സെയിം നമുക്ക് ഏകദേശം ഒരു ഇതിലോട്ട് കൊടുക്കാനായിട്ട് പറ്റും. ഓക്കെ, അപ്പൊ ഈ ഒരു ട്രീറ്റ്മെന്റിനെ കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ കവർ ചെയ്തിട്ടുണ്ടാകും എന്നാണ് എന്റെ ഒരു നിഗമനം. കോസ്റ്റ് കവർ ചെയ്തു, എങ്ങനെയാണ് ട്രീറ്റ്മെന്റ് ചെയ്യുന്നത് എന്നുള്ളത് കവർ ചെയ്തു, എങ്ങനത്തെ ഹെയറിനാണ് ഇതൊക്കെ പറ്റാന്നുള്ളത് കവർ ചെയ്തു, ആൻഡ് ഓൾസോ എന്താ പറയാ ഇതിന്റെ ആഫ്റ്റർ റിസൾട്ട് എങ്ങനെയാവും ഞാൻ പറഞ്ഞു, ഇത് എന്തിനാ വേണ്ടിയിട്ടാണ് ചെയ്യണേന്ന് ഞാൻ പറഞ്ഞു, പിന്നെന്താ ഇതിന്റെ പ്ലസ് ആൻഡ് നെഗറ്റീവ്സ് ഞാൻ പറഞ്ഞു, ആഫ്റ്റർ കെയറും പറഞ്ഞു. ഇനി ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് മോർ ആയിട്ട് ഇതിനായിട്ട് കൂടുതലായിട്ട് എന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയാനായിട്ട് താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ ജസ്റ്റ് കമന്റ് ചെയ്ത് പറയാം. Also keratin, botox and nanoplastia ഇത് മൂന്നും തമ്മിലുള്ള ഡിഫറൻസ് അറിയാൻ നിങ്ങൾക്ക് താല്പര്യം ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ അതും കമന്റ് ചെയ്ത് പറയാം. വളരെ ഷോർട്ട് ആയിട്ട് ഇത് മൂന്നും എങ്ങനെയാണ് ഡിഫറൻസ് ഉണ്ടാക്കുക, എന്ത് ഡിഫറൻസ് ആണ് ഈ മൂന്ന് ട്രീറ്റ്മെന്റ്സ് തമ്മിലുള്ളത് എന്ന് ഞാൻ സെപ്പറേറ്റ് ഒരു കുട്ടി വീഡിയോ ആയിട്ട് ചെയ്യാം. ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്ത് പറയാം. ഓക്കെ, അപ്പോ അത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സപ്പോർട്ട് ചെയ്യാം കേട്ടോ. നിങ്ങൾ ആരും സപ്പോർട്ട് ചെയ്യുന്നില്ല, എനിക്ക് നല്ല വിഷമമുണ്ട്, എന്നാലും കുഴപ്പമില്ല. ഓക്കെ, അപ്പൊ എല്ലാവർക്കും bye, love you all, good night.